പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ആരോഗ്യ എക്സ്പോയായ അറബ് ഹെൽത്ത് ദുബായിൽ 2 നാൾ പിന്നിട്ടു. ഇത്തവണ കേരളവും മേളയിൽ സാന്നിധ്യം അറിയിക്കുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്. അറബ് ഹെൽത്തിലാണ് കേരളം പവലിയൻ ഒരുക്കുന്നത്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ തിങ്കളാഴ്ച ആരംഭിച്ച 4 ദിവസത്തെ ആരോഗ്യ പ്രദർശനമാണ് Arab Health. Middle East, US, Europe, Africa, Asia എന്നിവിടങ്ങളിൽ നിന്നായി 80-ലധികം രാജ്യങ്ങൾ എക്സ്പോയിൽ പങ്കെടുക്കുന്നു. 40-ലധികം രാജ്യങ്ങളുടെ പവലിയനുകൾ എക്സ്പോയിലുണ്ട്. തുടർച്ചയായ രണ്ടാം വർഷമാണ് കേരളത്തിന്റെ പങ്കാളിത്തം. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് കേരള പവലിയൻ. കേരളത്തിൽ നിന്നുള്ള ആറ് കമ്പനികൾ പങ്കെടുക്കുന്നുണ്ട്. Liberty bed supplies, Primus gloves, ഇക്സൈം medtech, ജയോൺ implant, Harrison Kodi life care, I orbit digital technologies എന്നീ കമ്പനികളാണ് എക്സ്പോയിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്നത്. രാജ്യാന്തര ഹോസ്പിറ്റൽ കമ്പനികൾ, ഫാർമസി ഗ്രൂപ്പുകൾ, ഡോക്ടർമാർ, ആരോഗ്യമേഖലയിലെ പ്രൊഫഷണലുകൾ എന്നിവർ ദുബായ് അറബ് ഹെൽത്തിൽ പങ്കെടുക്കുന്നു. പ്രദർശനം ഈ മാസം 30-ന് സമാപിക്കും. JAIHIND news, Dubai.